മനുഷ്യൻ്റെ ഒരു പൊതു സ്വഭാവമായി വിശുദ്ധ ഖുർആനിലെ രണ്ട് സ്ഥലങ്ങളിൽ ഒരേപോലെ അള്ളാഹു പറയുന്ന കാര്യമാണ് മനുഷ്യൻ സമ്പത്തിനോട് ആർത്തിയുള്ളവനാണ് എന്ന യാഥാർത്ഥ്യം. വിശുദ്ധ ഖുർആനിലെ 100-ാം അധ്യായം സൂറത്തുൽ ആദിയാത്തിലെ 8-ാമത്തെ വചനത്തിൽ അള്ളാഹു പറഞ്ഞു, വഇന്നഹു ലിഹുബ്ബിൽ ഖൈരി ലശദീദ്. തീർച്ചയായും മനുഷ്യൻ ധനത്തോടുള്ള സ്നേഹം കഠിനമായവനാണ്. സമ്പത്തിനോട് അതിയായ സ്നേഹം വെക്കുന്ന, ഭ്രമം വെക്കുന്ന, എങ്ങനെയെങ്കിലും സമ്പാദിക്കണമെന്ന് ആഗ്രഹം വരുന്ന വ്യക്തിയാണ് മനുഷ്യരോരോരുത്തരുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്. വിശുദ്ധ ഖുർആനിൻ്റെ സൂറത്തുൽ ഫജ്റിലെ 20-ാമത്തെ ആയത്തിൽ അള്ളാഹു പറഞ്ഞത്, വതുഹിബ്ബൂനൽ മാല ഹുബ്ബൻ ജമ്മാ. വതുഹിബ്ബൂനൽ മാൽ, നിങ്ങൾ സമ്പത്തിനെ ഇഷ്ടപ്പെടുകയാണ്. ഹുബ്ബൻ ജമ്മാ, അതിയായ തോതിൽ എങ്ങനെയൊക്കെ ഇഷ്ടപ്പെടാൻ പറ്റുമോ അത്രമാത്രം ഇഷ്ടം നിങ്ങൾക്ക് സമ്പത്തിനോടുണ്ട്. എങ്ങനെയൊക്കെ സമ്പാദിക്കാൻ കഴിയുമോ അങ്ങനെയെല്ലാം കിട്ടണമെന്ന് ആഗ്രഹിച്ച് അതിൻ്റെ പിന്നാലെ ഓടിപ്പോകുന്ന പ്രവണത മനുഷ്യരെ നിങ്ങൾക്കുണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്. സഹോദരങ്ങളെ, ധനത്തിനോടുള്ള മനുഷ്യൻ്റെ ഈ ആർത്തി വ്യക്തമാക്കുന്ന ഒരു ഉദാഹരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയുണ്ടായി. അവിടുന്ന് പറയുകയാണ്, ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവിൽ നിന്നും നിവേദനം ചെയ്യപ്പെടുന്ന ഒരു ഹദീസിൽ കാണാം, അനിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, ലൗ അന്ന ലിബ്നി ആദം വാദിയം മിനൽ ദഹബ്, ഒരു മനുഷ്യന് സ്വർണത്തിൻ്റെ ഒരു താഴ്വര ഉണ്ടായിരുന്നുവെങ്കിൽ അഹബ്ബ അൻ യകൂന ലഹു വാദിയാൻ, രണ്ടാമത്തെ ഒരു താഴ്വര കൂടി ഉണ്ടാകാൻ അവൻ ആഗ്രഹിച്ചു പോകും. ഒരു താഴ്വര മുഴുവൻ സ്വർണമായി അവൻ ലഭിച്ചാൽ എനിക്കെല്ലാം ആയി എന്ന് തോന്നുന്നതിനു പകരം രണ്ടാമത്തെ ഒരു താഴ്വര കൂടി സ്വർണമായി ലഭിക്കണം എന്ന് അവൻ ആഗ്രഹിച്ചു പോകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. തുടർന്ന് അവിടുന്ന് പറയുന്ന വല്ലാത്തൊരു വാചകമുണ്ട്, വലൻ യംലഅ ഫാഹു ഇല്ല തുറാബ്, വലൻ യംലഅ ഫാഹു, അവൻ്റെ വായ നിറയുകയില്ല, ഇല്ല തുറാബ്, മണ്ണുകൊണ്ടല്ലാതെ, മണ്ണുകൊണ്ടല്ലാതെ അവൻ്റെ വായ നിറക്കാൻ സാധിക്കുകയില്ല, അവൻ്റെ ആർത്തി തീരുകയില്ല. മരിച്ചു പോകുമ്പോഴല്ലാതെ, മരണപ്പെടുമ്പോഴല്ലാതെ അവൻ്റെ ആഗ്രഹത്തിന് അവസാനമില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. സഹോദരങ്ങളെ, പലപ്പോഴും നമുക്കൊക്കെ നേടിയെടുക്കണം എന്ന നമ്മുടെ ആഗ്രഹങ്ങൾ നമ്മുടെ ആയുസ്സിനും അപ്പുറമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിന് വരച്ച് കാണിച്ചു കൊടുത്തൊരു ഹദീസിൽ നമുക്ക് കാണാം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യം ദീർഘമായൊരു രേഖയിടുകയാണ്.
പിന്നീട് അതിൻ്റെ തുടക്കത്തിൽ കുത്തനെ ഒരു വരയിടുന്നു. അതിൻ്റെ ഒരു മധ്യഭാഗത്ത് വേറെയും കുത്തനെ ഒരു വരയിടുന്നു. ആ വരയുടെ ഏറ്റവും അവസാന ഭാഗത്ത് കുറേ കുത്തനെ വരകൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വരക്കുകയാണ്. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഞാനും നിങ്ങളും നിൽക്കുന്നത് ഈ ആദ്യത്തെ കുത്തനെയുള്ള വരയിലാണ്. എന്നാൽ നമ്മുടെ ആയുസ് എന്ന് പറയുന്നത് രണ്ടാമത് പകുതിയിൽ കിടക്കുന്ന കുത്തനെയുള്ള വരയിലാണ്. എന്നാൽ നമ്മുടെ ആഗ്രഹങ്ങൾ ഏറ്റവും അവസാനമുള്ള കുറേ വരകളാണ്. എന്ന് പറഞ്ഞാൽ മരിച്ചാലും തീരാത്തത്ര ആഗ്രഹങ്ങളുള്ളവരാണ് ഓരോ മനുഷ്യരെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത് സഹോദരങ്ങളെ നമുക്ക് കാണാൻ സാധിക്കും. എങ്ങനെയും ധാരാളമായി സമ്പാദിക്കണമെന്ന ആഗ്രഹം മനുഷ്യനെ കൊണ്ടെത്തിക്കുന്ന തിന്മകൾ കുറച്ചൊന്നുമല്ല. ആരെയും കബളിപ്പിച്ചും വഞ്ചിച്ചും സമ്പാദിക്കണം, ഏത് കുതന്ത്രത്തിലൂടെയും പണമുണ്ടാക്കണം. ചിലരൊക്കെ സ്വന്തം ജീവിതവും ജീവനും അപകടത്തിൽപ്പെടുന്നത് പോലും ഓർക്കാതെ സമ്പാദിക്കുന്ന തിരക്കിലാണ്. അതിനുവേണ്ടി ഓടിപ്പാഞ്ഞുകൊണ്ടിരിക്കുന്ന മത്സരത്തിലാണ് പല ആളുകളും എന്നതാണ് യാഥാർത്ഥ്യം. സഹോദരങ്ങളെ, ഖേദകരമെന്ന് പറയട്ടെ, ദീനീ കാര്യങ്ങളിൽ അല്പമൊക്കെ ചിട്ടയും ശ്രദ്ധയും കാണിക്കുന്നവർ പോലും സാമ്പത്തിക രംഗത്ത് ഹലാലും ഹറാമും നോക്കി നിന്നാൽ ശരിയാകില്ല എന്ന് വിശ്വസിക്കുന്നവരും പറയുന്നവരുമൊക്കെയാണ് എന്നതാണ് ഏറ്റവും സങ്കടകരം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഒരു കാലഘട്ടത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയ ഒരു ഹദീസിൽ നമുക്ക് കാണാം. റസൂലുള്ള പറയാണ്, യഅ്തി അലന്നാസി സമാൻ, യഅ്തി അലന്നാസി സമാൻ, ഈ ജനങ്ങൾക്കൊരു കാലം വരാനുണ്ട്, ഒരു കാലഘട്ടം കടന്നു വരാനുണ്ട്. ലാ യുബാലിൽ മർഉ മാ അഖദ മിൻഹു അമിൻ ഹലാൽ അം മിൻ ഹറാം. ഇത് ഹലാലാണോ ഹറാമാണോ എന്നൊന്നും നോക്കാതെ സമ്പാദിക്കണമെന്ന ചിന്ത മാത്രമുള്ള ജനങ്ങൾ കടന്നു വരുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്. യഅ്തി അലന്നാസി സമാൻ, ജനങ്ങൾക്ക് ഒരു കാലം വരും. ലാ യുബാലിൽ മർഉ, ഒരാളും പരിഗണിക്കുക പോലും ചെയ്യില്ല. മാ അഖദ മിൻഹു, അവൻ സ്വീകരിക്കുന്ന സമ്പത്തിനെ പറ്റി. അമിനൽ ഹലാലി അം മിനൽ ഹറാം, ഇത് ഹലാലാണോ ഇത് ഹറാമെങ്ങാനുമായി തീരുമോ എന്നൊരു ചിന്തയോ പരിഗണനയോ ഇല്ലാതെ സമ്പാദിക്കുന്ന കാലം വരും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്. വിശുദ്ധ ഖുർആനിലെ 4-ാം അധ്യായം സൂറത്തുൻ നിസാഇന്റെ 29-ാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികളായ നമ്മെ വിളിച്ചുകൊണ്ട് പറയുന്നൊരു കാര്യമുണ്ട്. യാ അയ്യുഹല്ലദീന ആമനൂ ലാ തഅകുലൂ അംവാലക്കും ബൈനക്കും ബിൽ ബാത്തിൽ. യാ അയ്യുഹല്ലദീന ആമനൂ, സത്യവിശ്വാസികളെ, ലാ തഅകുലൂ അംവാലക്കും ബൈനക്കും ബിൽ ബാത്തിൽ, നിങ്ങൾ പരസ്പരം സ്വത്തുക്കൾ അന്യായമായി തിന്നരുതേ, ന്യായമായ രൂപത്തിലല്ലാതെ സമ്പാദിക്കരുതേ എന്ന് ഖുർആൻ പഠിപ്പിക്കുകയാണ്.
സുഹൃത്തുക്കളെ, ഇതൊക്കെ ഹൃദയത്തിൽ തട്ടേണ്ട ആയത്താണ്. നിങ്ങൾ ഒരിക്കലും ന്യായമായ രൂപത്തിലല്ലാതെ ഒരു ഭക്ഷണവും കഴിക്കരുത് എന്നും ഒന്നും സമ്പാദിക്കരുത് എന്നും വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ടെങ്കിൽ അതൊന്നും നോക്കാതെ സമ്പാദിക്കണം എന്ന ചിന്ത മനുഷ്യനെ വരിഞ്ഞു മുറുക്കിയതിനാൽ സാമ്പത്തിക രംഗത്തെ വലിയ വലിയ തട്ടിപ്പുകൾക്കാണ് പല ആളുകളും ഇരയായിക്കൊണ്ടിരിക്കുന്നത്. ചൂഷണം ചെയ്യപ്പെടുന്നതറിയാതെ എന്തെങ്കിലും ഒരു പരസ്യം കാണുമ്പോഴേക്ക് അതിൽ പണം ഇറക്കി പിന്നീട് പ്രയാസപ്പെടുന്ന അവസ്ഥ നമ്മളിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നു. സുഹൃത്തുക്കളെ, സാമ്പത്തിക രംഗത്തെ വലിയ തട്ടിപ്പുകളിൽപ്പെട്ടതാണ് ചൂതാട്ടവും ലോട്ടറിയുമൊക്കെ. ഇന്ന് ലോട്ടറി എടുക്കാത്തവരുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടാകില്ല എന്ന് പറയുന്നിടത്തേക്കാണ് ഓരോ മുസ്ലിമും പോയിക്കൊണ്ടിരിക്കുന്നത് എന്നത് ഖേദകരമാണ്. സമ്പാദിക്കണമെന്ന മനുഷ്യന്റെ ആഗ്രഹത്തെയും ആശയത്തെയും ചൂഷണം ചെയ്തുകൊണ്ട് അവിടെ ലോട്ടറികൾ വിൽക്കപ്പെടുകയാണ്. മേലനങ്ങാതെ പണമുണ്ടാക്കാമെന്ന വ്യാമോഹമാണ് ലോട്ടറി എടുക്കാൻ മനുഷ്യനെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. മുസ്ലിമീങ്ങൾ പോലും അതിൽ അകപ്പെട്ടു പോകുന്നു എന്നത് നാം ഇന്ന് ചിന്തിക്കേണ്ട കാര്യമാണ്. ധനത്തോട് അത്യാർത്തിയുണ്ടാകുമ്പോൾ മനുഷ്യൻ തൻ്റെ സൃഷ്ടാവിനെ മറക്കുന്ന, സൃഷ്ടികളെ വിസ്മരിക്കുന്ന വസ്തുതയാണ്, അവസ്ഥയാണ് ഉണ്ടാവുക എന്നാണ്. എങ്ങനെയെങ്കിലും സമ്പാദിക്കണം, സുഖിച്ച് ജീവിക്കണം, സമ്പത്ത് വേണം എന്ന ചിന്ത മനുഷ്യനിലേക്ക് വരികയും എല്ലാം മറന്നു പോവുകയും ചെയ്യുന്നു. സുഹൃത്തുക്കളെ, എന്താണ് ചൂതാട്ടവും ലോട്ടറിയും അതുമായി ബന്ധപ്പെട്ട മൈസിർ എന്ന ഇനത്തിൽ പെടുന്നതെല്ലാം ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടിൽ ഹറാമാണ്. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നൊരു കാര്യമുണ്ട്. ജാഹിലിയ കാലത്ത് നിലനിന്നിരുന്ന വ്യത്യസ്ത ചൂതാട്ടങ്ങളിൽ മുഴുകിയവർ ഇസ്ലാമിലേക്ക് കടന്നു വന്നപ്പോൾ ഞങ്ങൾ ആ ചെയ്തിരുന്ന പ്രവർത്തനത്തെക്കുറിച്ച് എന്താണ് റസൂൽ അങ്ങേക്ക് പറയാനുള്ളത് എന്ന് ചോദിച്ചപ്പോ അള്ളാഹു പറഞ്ഞൊരു കാര്യമുണ്ട്. യസ്അലൂനക അനിൽ ഖംരി വൽ മൈസിർ. യസ്അലൂനക, ജനങ്ങൾ വന്ന് നിന്നോട് ചോദിക്കുകയാണ് പ്രവാചകരെ, അനിൽ ഖംരി വൽ മൈസിർ, മദ്യത്തെക്കുറിച്ച് ചൂതാട്ടത്തെക്കുറിച്ച് താങ്കളോട് ജനങ്ങൾ ചോദിക്കുകയാണ്. കുൽ, നബിയെ അങ്ങ് പഠിപ്പിച്ചു കൊടുക്കണം, പറഞ്ഞു കൊടുക്കണം. ഫീഹിമാ ഇസ്മുൻ കബീർ, അത് രണ്ടിലും ഗുരുതരമായ പാപമുണ്ട്, വലിയ പാപമാണ്. വമനാഫിഉ ലിന്നാസ്, ജനങ്ങൾക്ക് ചില ഉപകാരങ്ങളുമുണ്ട്. വ ഇസ്മുഹുമാ അക്ബറു മിൻ നഫ്ഇഹിമാ, പക്ഷേ അതുകൊണ്ട് കിട്ടുന്ന ഗുണത്തെക്കാളും അത് രണ്ടുകൊണ്ടും ദോഷമുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല വ്യക്തമായി കൃത്യമായി ഈ സമൂഹത്തെ പഠിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് മദ്യമെന്നത് അതുപോലെ തന്നെ ചൂതാട്ടമെന്നത് വലിയ പാപമായി തീരുന്ന തിന്മകളാണ്. അവ രണ്ടിലും ചില ഗുണങ്ങളുണ്ട്, പക്ഷേ അതിന് ഗുണത്തെക്കാളും ദോഷമുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ തന്നെ പഠിപ്പിക്കുന്നുണ്ട്. മൈസിർ എന്ന വാക്ക് നോക്കൂ, അവിടെ അല്ലാഹു സുബ്ഹാനഹു വ തആല മദ്യത്തോടൊപ്പം ചേർത്താണ് മൈസിർ എന്ന വാക്കിനെ ഉപയോഗിച്ചത് എങ്കിൽ അധ്വാനമില്ലാതെ പ്രയാസപ്പെടാതെ എളുപ്പത്തിൽ കൂടുതൽ സമ്പത്ത് നേടാനുള്ള ഏർപ്പാടായി എന്തൊക്കെയുണ്ടോ അതിനെല്ലാം ചൂതാട്ടം അല്ലെങ്കിൽ ലോട്ടറി എന്ന ഗണത്തിലാണ് പണ്ഡിതന്മാർ എണ്ണിയിട്ടുള്ളത്. അതിൻ്റെ നിർവചനമായി പറഞ്ഞത് തന്നെ അഖ്ദുൽ മാൽ ബിയസീരിൻ വസഹൂല, മേനനങ്ങാതെ അധികം അധ്വാനമില്ലാതെ പെട്ടെന്ന് വേഗത്തിൽ എളുപ്പമാർഗത്തിലൂടെ വേഗത്തിൽ സമ്പാദിക്കാൻ പറ്റുന്ന, ധനം കൈക്കലാക്കാൻ പറ്റുന്ന മാർഗമെന്നാണ് അതിന് നിർവചനമായി പണ്ഡിതന്മാർ പറഞ്ഞത്. സഹോദരങ്ങളെ, ലോട്ടറി കച്ചവടത്തിലൂടെ പാവങ്ങളെ സഹായിക്കുകയാണ്, നാടിനെ പുരോഗതിയിലേക്ക് നയിക്കുകയാണ്, അതുപോലെ തന്നെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കാണ് അത് ഉപയോഗപ്പെടുത്തുന്നത് എന്നിങ്ങനെ പറയുന്ന ആളുകളെയും നമ്മൾ കാണാറുണ്ട്. രോഗികളെ സഹായിക്കാനുള്ള കാരുണ്യ ലോട്ടറിയാണ്, വിവാഹം ശരിയാകാത്തവർക്ക് സഹായം നൽകാനുള്ള മംഗല്യ ലോട്ടറിയാണ്, എല്ലാവർക്കും പണമുണ്ടാക്കി കൊടുക്കുന്ന സൗഭാഗ്യമാണ് എന്നിങ്ങനെ വിവിധ പേരുകളിട്ട് നമ്മുടെ നാടുകളിൽ നിലനിൽക്കുന്നതിനെക്കുറിച്ച് നമ്മൾ അറിയുമ്പോൾ സഹോദരങ്ങളെ, ജാഹിലിയ കാലത്ത് നിലനിന്നിരുന്ന ലോട്ടറിയുടെ അതേ സംഗതിയാണ് ഇന്നുമുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അവിടെ ജാഹിലിയ കാലത്ത് നിലനിന്നിരുന്നൊരു പ്രവണതയുണ്ടായിരുന്നു. ഒരു ഒട്ടകത്തെ അറുക്കും, അതിനെ 28 ഓഹരികളാക്കി മാറ്റും. 1 മുതൽ 7 വരെയുള്ള നമ്പറുകളിടും. ആ 28 പേരിൽ, ആ 10 പേരിൽ 3 പേർക്ക് നമ്പറുകളില്ലാതെ 0 കൊടുക്കും. എന്നിട്ട് അതിൽ നിന്ന് നറുക്കെടുക്കും. 1 കിട്ടിയവർക്ക് ഒരു ഓഹരി, 7 കിട്ടിയവർക്ക് 7 ഓഹരി. എന്നാൽ 0 ലഭിക്കുന്ന 3 പേർക്ക് ഓഹരിയൊന്നും ഉണ്ടാവുകയില്ല. എന്നു മാത്രമല്ല, ആ 3 പേരോ അല്ലെങ്കിൽ 0 കിട്ടുന്ന ഒരാളോ ആണെങ്കിൽ ആ വ്യക്തി തന്നെ ആ ഒട്ടകത്തിൻ്റെ പണം നൽകേണ്ടി വരുന്ന അവസ്ഥ. നോക്കൂ, നിങ്ങൾ കുറേ ആളുകൾ പണമെടുക്കുന്നു, എന്നിട്ട് ഏതോ ചില ആളുകൾക്ക് മാത്രം അതിൽ നിന്ന് നൽകുന്നു. ബാക്കി പണം നന്മക്കാണോ തിന്മക്കാണോ ഉപയോഗിക്കുന്നത് എന്നതല്ല. ഈ രീതി തന്നെ ഇസ്ലാം വിലക്കുന്നു. അതുകൊണ്ട് സഹായമുണ്ട്. നോക്കൂ, ജാഹിലിയ കാലത്ത് അവർ ചെയ്തിരുന്നത് ഈ കിട്ടുന്ന വിഹിതം പാവങ്ങളെ സഹായിക്കാൻ വേണ്ടി ഉപയോഗപ്പെടുത്തുക എന്നതായിരുന്നു. ജീവകാരുണ്യ സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾക്കാണ് ജാഹിലിയ കാലത്തെ ആ സമ്പാദ്യം അവർ ഉപയോഗിച്ചിരുന്നത്. അതുകൊണ്ട് ഖുർആൻ പറഞ്ഞു, ഖുൽ ഫീഹിമാ ഇസ്മുൻ കബീർ വമനാഫിഉ ലിന്നാസ്. അതിൽ രണ്ടിലും പാപമുണ്ട്, അതിൽ ജനങ്ങൾക്ക് ചില ഉപകാരങ്ങളുണ്ട്. വ ഇസ്മുഹുമാ അക്ബറു മിൻ നഫ്ഇഹിമാ. പക്ഷേ ഉപകാരമുണ്ടെങ്കിലും അതിലേറെ ദോഷങ്ങൾ, വഞ്ചനയും ചൂഷണവും തട്ടിപ്പും അതിനു പിന്നിലുണ്ട് എന്ന് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആനിലെ ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് സൂറത്തുൽ ബഖറയിലെ 219-ാമത്തെ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് മുഹമ്മദ് അമാനി മൗലവി റഹിമഹുല്ല പറഞ്ഞു, എല്ലാത്തരം ചൂതുകളികളും പന്തയങ്ങളും ലോട്ടറികളും ഷോടതികളുമെല്ലാം ഇതിൽ ഉൾപ്പെടും എന്ന് അദ്ദേഹം വിശദീകരിക്കുകയാണ്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഒരിക്കലും അത്തരം ലോട്ടറികളുടെ പിന്നാലെ പോവുക എന്നത് ഒരു മുസ്ലിമിന് അനുവദനീയമല്ല എന്ന് വളരെ ഗൗരവപൂർവ്വം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രയാസപ്പെടാതെ എളുപ്പത്തിൽ സമ്പത്ത് നേടാനുള്ള എല്ലാ ഏർപ്പാടുകളെയും അത് പൈശാചികമാണ് എന്നും മ്ലേച്ഛവൃത്തികളാണ് എന്നും അത് തീർത്തും നിങ്ങൾ വർജിക്കണമെന്നും വിശുദ്ധ ഖുർആൻ തന്നെ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അള്ളാഹു പറയുകയാണ്, യാ അയ്യുഹല്ലദീന ആമനൂ, സത്യവിശ്വാസികളെ, ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസ്വാബു വൽ അസ്ലാം റിജ്സും മിൻ അമലി ശൈത്വാൻ. യാ അയ്യുഹല്ലദീന ആമനൂ, വിശ്വാസികളെ, ഇന്നമൽ ഖംറു മദ്യം, വൽ മൈസിറു ചൂതാട്ടം, വൽ അൻസ്വാബു പ്രതിഷ്ഠകൾ, വൽ അസ്ലാമു പ്രശ്നം വെച്ച് നോക്കുന്ന അമ്പുകൾ, റിജ്സും മിൻ അമലി ശൈത്വാൻ, ഇതെല്ലാം പിശാചിന്റെ ദുഷ്പ്രവർത്തികൾപ്പെട്ടതാണ്, മ്ലേച്ഛവൃത്തികളിൽപ്പെട്ടതാണ്. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഫജ്തനിബൂഹു, ജനങ്ങളെ നിങ്ങൾ അതിനെ ഉപേക്ഷിക്കണം, ലഅല്ലക്കും തുഫ്ലിഹൂൻ, എങ്കിലേ നിങ്ങൾ വിജയിക്കുകയുള്ളൂ. നിങ്ങൾക്ക് മദ്യം പാടില്ല, ചൂതാട്ടം പാടില്ല, പ്രശ്നം വെച്ച് നോക്കുന്ന അമ്പുകൾ നിങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല, പ്രതിഷ്ഠകൾ നിങ്ങൾക്ക് പാടില്ല. നിങ്ങളത് ഉപേക്ഷിച്ചാൽ ഫജ്തനിബൂ, നിങ്ങളതിനെ ഉപേക്ഷിക്കണേ, ലഅല്ലക്കും തുഫ്ലിഹൂൻ, എങ്കിലേ നിങ്ങൾ വിജയിക്കുകയുള്ളൂ. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല എന്താണ് ഇത്തരം തിന്മകളെ കൊണ്ട് നമുക്ക് വരാൻ പോകുന്നത് വളരെ കൃത്യമായി പറഞ്ഞു. ഇന്നമാ യുരീദു ശൈത്വാൻ, പിശാച് ഉദ്ദേശിക്കുന്നത് അയ്യൂഖിഅ ബൈനകുമുൽ അദാവത വൽ ബഗ്ലാ, നിങ്ങൾക്കിടയിൽ ശത്രുതയും വിദ്വേഷവും ഇളക്കിവിടാനാണ്. ഫിൽ ഖംരി വൽ മൈസിർ, അത് ചൂതാട്ടത്തിലാണെങ്കിലും മദ്യപാനത്തിലാണെങ്കിലുമുണ്ട്. ലഹരി ഉപയോഗിക്കുന്നവരെ കൊണ്ടും ചൂതാട്ടങ്ങളിൽ മുഴുകുന്നവരെ കൊണ്ടും നിങ്ങൾക്ക് പരസ്പര വിദ്വേഷവും പകയും വെച്ചു പുലർത്തുന്ന അവസ്ഥയിലേക്ക് നിങ്ങളത് കൊണ്ടെത്തിക്കും. എന്നിട്ട് അള്ളാഹ് ഒന്നുകൂടി പറഞ്ഞു, വയസുദ്ദക്കും അൻ ദിക്രില്ലാ, അള്ളാഹുവിനെ ഓർക്കുന്നതിൽ നിന്ന് തെറ്റിച്ചു കളയാൻ അത് കാരണമാകും. വഅനിസ്സലാത്ത്, നമസ്കാരം ഉപേക്ഷിക്കുന്നിടത്തേക്ക് പോലും അത് എത്തിപ്പെടും. ഫഹൽ അൻതും മുൻതഹൂൻ, അതുകൊണ്ട് വിരമിക്കാൻ സമയമായില്ലേ? സഹോദരങ്ങളെ, നിസ്കരിക്കുന്ന, ജുമുഅക്ക് പങ്കെടുക്കുന്ന, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്ന നമുക്ക് ഇനിയും അത്തരം തിന്മകൾ ഉപേക്ഷിക്കാൻ സമയമായില്ലേ എന്ന ഖുർആനിന്റെ ചോദ്യം നമ്മുടെ ഹൃദയത്തിലേക്ക് തുളച്ചു കയറണം. അത്ര വലിയ അപകടകാരിയാണ് ഇത്തരം ലോട്ടറികൾ എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖുർആനിക വചനത്തിലൂടെ പ്രവാചകന്റെ അധ്യാപനത്തിലൂടെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. പിശാച് വിദ്വേഷമുണ്ടാക്കാൻ, പകയുണ്ടാക്കാൻ, മനുഷ്യരെ പരസ്പരം തെറ്റിക്കാൻ കാരണമാക്കുന്ന വിഷയത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവയെ എണ്ണിയിരിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്ന ഒരു ഹദീസിൽ കാണാം, ഇന്നല്ലാഹ ഹറമ അലാ ഉമ്മത്തിൽ ഖംറ വൽ മൈസിർ, ഈ ഉമ്മത്തിന് അള്ളാഹു ഖംറും മൈസിറും ഒരുപോലെ നിഷിദ്ധമാക്കിയിട്ടുണ്ട്. മദ്യവും ലഹരിയാണ്, ലോട്ടറിയും ലഹരിയാണ്, രണ്ടും ഒരുപോലെ അള്ളാഹു നിങ്ങൾക്ക് വിലക്കിയിട്ടുണ്ട്, വിരോധിച്ചിട്ടുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. സഹോദരങ്ങളെ, ചില ആളുകളൊക്കെ വൈകുന്നേരം വരെ അധ്വാനിച്ച് കിട്ടുന്ന 700ഉം 1000ഉം കൊണ്ട് അതിൽ 100ഓ 200ഓ ലോട്ടറിക്ക് വേണ്ടി മുടക്കുന്നവരുണ്ട് എന്ന് പറഞ്ഞാൽ അതൊട്ടും അധികമാവുകയില്ല. എത്രയോ ആളുകൾ ദിനേന ലോട്ടറി എടുക്കുന്നു.
6ഉം 7ഉം വർഷമായി തുടർച്ചയായി ഞാൻ ലോട്ടറി എടുത്തുകൊണ്ടിരിക്കുന്നു എന്ന് അഭിമാനത്തോടെ, പക്ഷെ എനിക്കിതുവരെ കിട്ടിയിട്ടില്ല എന്ന് നിരാശയോടെ പറയുന്ന എത്ര ആളുകളെയാണ് സഹോദരങ്ങളെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. എനിക്ക് പെട്ടെന്ന് പണമുണ്ടാക്കാൻ മറ്റു മാർഗമില്ല എന്നും എൻ്റെ ഒരു വീടാണ് എൻ്റെ സ്വപ്നമെന്നും പറയുന്നവർ ഇപ്പോഴും വീടില്ലാതെ ലോട്ടറി എടുത്തുകൊണ്ടേയിരിക്കുകയാണ്. അവർ ലോട്ടറി എടുത്ത പൈസയെങ്ങാനും മാറ്റിവെച്ചിരുന്നുവെങ്കിൽ തറയിടാനെങ്കിലും അവർക്കത് തികയുമായിരുന്നു. പക്ഷേ ആളുകൾ അതിൻ്റെ ഗൗരവം മനസ്സിലാക്കാതെ പണം ചെലവഴിച്ചു കൊണ്ടേയിരിക്കുകയാണ്. തൻ്റെ വരുമാനത്തിൻ്റെ സിംഹഭാഗവും ലോട്ടറിക്കായി ചെലവഴിക്കുന്നവരുണ്ട്. കുറച്ചു തുക അതിനുവേണ്ടി മാറ്റിവെക്കുന്നവരുണ്ട്. വല്ലപ്പോഴും മാത്രം ലോട്ടറി എടുക്കുന്നവരുണ്ട്. സുഹൃത്തുക്കളെ, ലോട്ടറിക്ക് വേണ്ടി ചെലവഴിച്ച ആ സമ്പത്തിനെ കുറിച്ച് നാളെ റബ്ബിൻ്റെ മുന്നിൽ ചോദ്യമുണ്ട്. എന്തിനു വേണ്ടിയാണ് നീ ചെലവഴിച്ചത് എന്ന്. എങ്ങനെ സമ്പാദിച്ചു എന്ന് മാത്രമല്ല, എങ്ങനെ ചെലവഴിച്ചു എന്നും റബ്ബിന്റെ മുന്നിൽ ചോദ്യമുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലാ തസൂലു ഖദമ അബ്ദിൻ യൗമൽ ഖിയാമ. അന്ത്യനാളിൽ തൻ്റെ കാൽപാദങ്ങൾ, കാലടികൾ ചലിപ്പിക്കാൻ കഴിയാതെ അടിമ റബ്ബിന്റെ മുന്നിൽ നിൽക്കുന്ന ദിവസം വരും. ഹത്താ യുസ്അല അൻ അർബഅ, നാല് കാര്യങ്ങൾ അവൻ്റെ മുന്നിൽ ചോദിക്കപ്പെടും. അൻ ഉംരിഹി ഫീമാ അഫ്നാഹ്, അവൻ്റെ ആയുസ്സിനെ കുറിച്ച് എന്തിനാണത് ഉപയോഗിച്ചത്. വഅൻ ഇൽമിഹി ഫീമാ ഫഅൽ, അവൻ്റെ അറിവിനെ കുറിച്ച്, അറിവ് കൊണ്ട് എന്താണ് നീ പ്രവർത്തിച്ചത്. വഅൻ മാലിഹി, അവൻ്റെ സമ്പത്തിനെ കുറിച്ച്, മിൻ ഐന ഇക്തസബഹു വഫീമാ അൻഫഖഹു, അവൻ്റെ സമ്പത്തിനെ കുറിച്ച് എന്തിനാണത് ചെലവഴിച്ചത്, എങ്ങനെയാണത് സമ്പാദിച്ചത്, റബ്ബിൻ്റെ മുന്നിൽ ചോദ്യമുണ്ട്. വഅൻ ജിസ്മിഹി ഫീമാ അബ്ലാഹ്, അവൻ്റെ ശരീരം എന്തിനു വേണ്ടി വിനിയോഗിച്ചു, നാളെ അള്ളാഹു ചോദിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. സഹോദരങ്ങളെ, ചില ആളുകൾ ലോട്ടറി എടുക്കുന്നൊന്നുമില്ല, പക്ഷേ ലോട്ടറി വിൽപ്പനക്കാരാണ്. അവരെടുക്കുന്നില്ല, അവർ വിൽക്കുകയാണ്. അവർക്കറിയാം അതിൽ തെറ്റുണ്ട് എന്ന്, അവർക്കറിയാം അത് പാടില്ലെന്ന്. ചിലർ ലോട്ടറിക്കാർക്ക് വാടകയ്ക്ക് കൊടുക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇവയെല്ലാം നിഷിദ്ധമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹു ഏതെങ്കിലും ഒരു കാര്യം നിഷിദ്ധമാക്കിയാൽ അത് മുഖേന കിട്ടുന്ന എല്ലാ സമ്പാദ്യവും നിഷിദ്ധമാണ് എന്ന് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. സുഹൃത്തുക്കളെ, ഹറാമാണ് എന്ന് വ്യക്തമായവയിൽ നിന്ന് മാത്രമല്ല, ഹറാമാകാൻ സാധ്യതയുള്ളതിൽ നിന്ന് പോലും വിട്ടുനിൽക്കേണ്ടവനാണ് ഞാനും നിങ്ങളും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ദഅ മാ യുരീബുക ഇലാ മാ ലാ യുരീബുക. നിനക്ക് സംശയമുള്ളതിൽ നിന്ന് നീ വിട്ടുനിൽക്കണം, സംശയമില്ലാത്തതിലേക്ക് നീ പോകണം. ഒരു സംശയമുണ്ടെങ്കിൽ പോലും അതിൽ നിന്ന് വിട്ടുനിൽക്കണം എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്ന ധാരാളം അധ്യാപനങ്ങൾ സഹോദരങ്ങളെ നമുക്ക് കാണാൻ സാധിക്കും. ചില ആളുകളൊക്കെ പറയും, ഇത് എൻ്റെ ഒരു ഉപജീവന മാർഗമായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത് എന്ന്, ഇതല്ലാതെ മറ്റു മാർഗങ്ങൾ എൻ്റെ മുന്നിലില്ല എന്ന്. സാമ്പത്തിക രംഗത്ത് താൻ ചെയ്യുന്നത് തെറ്റാണെന്നറിഞ്ഞിട്ടും അതിൽ മുഴുകുന്ന പലരും പറയും, എന്ത് ചെയ്യാനാ ഇങ്ങനെയൊക്കെ ആയിപ്പോയി, ഇനി പെട്ടെന്നൊരിക്കൽ എനിക്കത് നിർത്താൻ കഴിയുമോ, ഇനി നിർത്തിയാൽ ഞാൻ എങ്ങനെ മുന്നോട്ട് പോകും എന്നൊക്കെ ചോദിക്കുന്ന ആളുകളോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്ന ഒരായത്താണ് ഓർമ്മപ്പെടുത്താനുള്ളത്. അള്ളാഹ് പറയാണ്, വമൻ യജ്അൽ ലഹു മഖ്റജ വമൻ യത്തഖില്ലാ, ആരെങ്കിലും അല്ലാഹുവിനെ സൂക്ഷിച്ചാൽ, റബ്ബിനെ ഭയന്നുകൊണ്ട് തിന്മയിൽ നിന്ന് അകന്നു നിന്നാൽ, നന്മയിൽ മുഴുകിയാൽ, യജ്അൽ ലഹു മഖ്റജ, അവൻ അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ളൊരു മാർഗം അത് മുഖേന അള്ളാഹു കൊടുക്കും. വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്, അവൻ കണക്കാക്കിയിട്ടില്ലാത്ത വിധത്തിൽ അവൻ്റെ ഉപജീവനം അള്ളാഹു ഏറ്റെടുക്കും. അള്ളാഹു നൽകുമാറാകട്ടെ. സഹോദരങ്ങൾ, അള്ളാഹുവിനെ സൂക്ഷിച്ച് അവനെ ഓർത്ത് പ്രവാചകൻ പഠിപ്പിച്ച അധ്യാപനങ്ങൾ സ്വീകരിക്കണമെന്ന് ആഗ്രഹിച്ച് നരകത്തെ ഭയന്ന് സ്വർഗത്തിനു വേണ്ടി നാം എന്തുപേക്ഷിച്ചാലും ആ ഉപേക്ഷിക്കുന്നതിലേറെ നമുക്ക് ഖൈറും ബറക്കത്തുമുള്ള മറ്റൊന്ന് നമ്മുടെ മുന്നിൽ തെളിഞ്ഞു വരുമെന്നതിൽ ഒരു സംശയവും വേണ്ട. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. ഒരു അടിമ റബ്ബിന് വേണ്ടി എന്തൊന്നുപേക്ഷിക്കുന്നുണ്ടോ അതിലേറെ നല്ലത് അള്ളാഹു അവന് പകരം നൽകാതിരിക്കില്ല എന്ന കാര്യം. അള്ളാഹുവിന് വേണ്ടി നമ്മൾ എന്തൊന്നുപേക്ഷിച്ചാലും അതിലേറെ നല്ലത് റബ്ബിൻ്റെ തൃപ്തിക്ക് വേണ്ടി ഉപേക്ഷിച്ചതിൻ്റെ പേരിൽ അള്ളാഹു നമുക്ക് പകരം നൽകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ അറിയിക്കുകയാണ്. അതുകൊണ്ട് അള്ളാഹു നൽകിയതിൽ തൃപ്തിപ്പെട്ട് ജീവിക്കുക എന്നതാണ് ഏറ്റവും സന്തോഷകരവും ഏറ്റവും സൗഭാഗ്യവും. ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെട്ട് സന്തോഷത്തോടെ ജീവിക്കാൻ കഴിയുന്നവൻ ഭാഗ്യവാനാണ്, അവനാണ് വിജയി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖദ് അഫ്ലഹ, വിജയിച്ചിരിക്കുന്നു, മൻ അസ്ലമ, മുസ്ലിമാവുകയും, വറുസിക കഫാഫൻ, ബാക്കി വെക്കാനൊന്നുമില്ലെങ്കിലും അന്നന്ന് ജീവിക്കാനുള്ള ഉപജീവനം തികഞ്ഞവൻ, വകന്നഅഹുല്ലാഹു ബിമാ ആതാഹ്, അല്ല കൊടുത്തതിൽ തൃപ്തിപ്പെട്ട് ജീവിക്കുന്നവൻ. അല്ല കൊടുത്തതിൽ തൃപ്തിപ്പെട്ട് ബാക്കിയില്ലെങ്കിലും അന്നന്ന് കഴിഞ്ഞുകൂടാനുള്ള ഉപജീവനം ലഭിച്ച് മുസ്ലിമായി ജീവിക്കുന്നവൻ ഖദ് അഫ്ലഹ, അവനാണ് വിജയിച്ചിട്ടുള്ളത്, അവൻ വിജയിയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നു. സുഹൃത്തുക്കളെ, ആർത്തി അത് മനുഷ്യനെ അപകടങ്ങളിലേക്ക് കൊണ്ടുപോകും. കിട്ടണം കിട്ടണം എന്ന ആഗ്രഹം മനുഷ്യനെ തിന്മകളിലേക്ക് കൊണ്ടുപോകും. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ച വിവിധ പ്രാർത്ഥനകളിൽ, രക്ഷ തേടി പ്രാർത്ഥിച്ച പ്രാർത്ഥനയിൽ നമുക്ക് കാണാം, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ നഫ്സിൻ ലാ തശ്ബഅ. കിട്ടിയാലും കിട്ടിയാലും മതി വരാത്ത, ആർത്തി തീരാത്ത മനസ്സിൽ നിന്ന് അള്ളാഹുവേ ഞാനിതാ നിന്നോട് രക്ഷ തേടുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു എന്ന് സഹോദരങ്ങളെ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് അധ്വാനിച്ച് കിട്ടുന്ന സമ്പത്ത് അതിലാണ് ഏറ്റവും ബറക്കത്തുള്ളത്. വെറുതെ എങ്ങനെയെങ്കിലും ഉണ്ടാക്കാമോ എന്നല്ല, അധ്വാനിച്ച് കിട്ടുന്ന അതുകൊണ്ട് തിന്നുന്ന സ്വത്ത് അതാണ് ഏറ്റവും രുചികരമായ ഭക്ഷണം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ അകല അഹദുൻ തുആമൻ ഖത് ഖൈറൻ മിൻ അൻ യഅകുല മിൻ അമലി യദിഹി. സ്വന്തം കൈകൊണ്ട് അധ്വാനിച്ച് ഭക്ഷിക്കുന്നതിനേക്കാൾ ഉത്തമമായ ഒരു ഭക്ഷണവും ആരും കഴിക്കുന്നില്ല. സ്വന്തം കൈകൊണ്ട് അധ്വാനിച്ച് കിട്ടുന്ന ഭക്ഷണം അതാണ് ഏറ്റവും നല്ലത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് സാമ്പത്തിക രംഗത്തെ ഇത്തരം തട്ടിപ്പുകൾക്ക് നാം വിധേയരാകാതിരിക്കുക, ചൂഷണങ്ങൾക്ക് വിധേയരാകാതിരിക്കാൻ ജാഗ്രത കൈകൊള്ളുക. അള്ളാഹു നമ്മെ അതിനനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്സഹാബത്തി ത്വയ്യിബീൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. സ്നേഹമുള്ള വിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് തഖ്വയോടുകൂടി ജീവിക്കണം എന്ന് ഒരിക്കൽ കൂടി വസിയത്ത് ചെയ്യുകയാണ്. സാമ്പത്തിക രംഗത്ത് വളരെയധികം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമാണ് ചൂതാട്ടവുമായി ബന്ധപ്പെട്ട, ലോട്ടറിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്നാണ് നാം മനസ്സിലാക്കിയത്. പന്തയം വെച്ച്, ബെറ്റ് വെച്ച് ആരാണ് ജയിക്കുക തോൽക്കുക എന്നൊക്കെ നോക്കി സമ്പാദിക്കുക, സമ്പത്ത് ചെലവഴിക്കുക എന്നതൊക്കെ ഇസ്ലാം കർശനമായി വിലക്കുകയാണ്. അത്തരം ഭാഗ്യക്കുറികളെല്ലാം ഭാഗ്യപരീക്ഷണങ്ങളിലൂടെ കിട്ടുന്ന ഒന്നും ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അനുവദനീയമല്ല. നമുക്ക് ഭാഗ്യം നൽകുന്നവൻ, നമുക്ക് പരീക്ഷണങ്ങൾ നൽകുന്നവൻ അള്ളാഹുവാണ്. അവൻ്റെ ഖളായിലും ഖദറിലും പെട്ടത് മാത്രമേ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുകയുള്ളൂ എന്ന വിശ്വാസത്തോടെ ജീവിക്കേണ്ടവനാണ് ഒരു മുസ്ലിം. അതുകൊണ്ട് തന്നെ തനിക്ക് അധ്വാനിച്ച് കിട്ടുന്നത്, കച്ചവടത്തിലൂടെ ലഭിക്കുന്നത്, വാടക ഇനത്തിൽ കിട്ടുന്നത്, അനന്തരാവകാശമായി കിട്ടുന്നത്, സക്കാത്തും സ്വദക്കയുമായി അതിനർഹതയുള്ളവരാണെങ്കിൽ അതിനുള്ള ആ രീതിയിൽ കിട്ടുന്നത്, സമ്മാനമായി കിട്ടുന്നത് എന്നൊക്കെയല്ലാതെ ഈ രീതിയിൽ കിട്ടുന്ന ഏതൊരു സ്വത്തിനെക്കുറിച്ചും വളരെ കൃത്യമായി പരിശോധിക്കാനും കൃത്യമായി വിലയിരുത്താനും വിശ്വാസികളെ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കേണ്ടതുണ്ട്. നോക്കൂ നിങ്ങൾ, നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്ന ഒരു സമ്പ്രദായം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ ഗൗരവമായി വിലക്കിയ ഒരു ഹദീസിൽ നമുക്ക് കാണാം. നഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ ബൈഇൽ ഹസ്വാത്ത്, കല്ലെറിഞ്ഞുകൊണ്ടുള്ള കച്ചവടത്തെ, കല്ലെറിഞ്ഞുകൊണ്ടുള്ള സമ്പാദ്യത്തെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വിലക്കിയിട്ടുണ്ട്. സുഹൃത്തുക്കളെ, എന്താണത്? ഇന്ന് നിലനിൽക്കുന്ന ഒരുപാട് സമ്പാദ്യത്തിൻ്റെ രീതികളിലേക്ക് പണ്ഡിതന്മാർ ഈ ഹദീസിനെ കൊണ്ടുവന്ന് വിശദീകരിക്കുന്നത് കാണാം. കുറേ സാധനങ്ങൾ നിരത്തിവെച്ച് ആദ്യം ഒരു 100 രൂപ അവിടെ അടച്ച് പന്തുകൊണ്ട് അങ്ങോട്ട് ഉരുട്ടിയിട്ട് ഏതിലേക്കാണോ അത് പോകുന്നത് അത് അവന് കൊണ്ടുപോകാം. 100 എന്നോ 200 എന്നോ 500 എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ടാകും. ചിലപ്പോൾ അവൻ്റെ പന്ത് ഉരുണ്ടു പോകുന്നത് ഒന്നും എഴുതാത്തതിലേക്കാണെങ്കിൽ അവനൊന്നും കിട്ടുകയില്ല, അവൻ അടച്ച 100 അവന് പോകുന്നു.
ഇങ്ങനെ എന്തെല്ലാം രീതികളാണ് ഇന്നുള്ളത്. കളിയുടെ പേരിൽ, തമാശയുടെ പേരിൽ, വിനോദത്തിൻ്റെ പേരിൽ പണം ചെലവഴിക്കുന്ന, പണം സമ്പാദിക്കുന്ന ഇത്തരം ഹറാമുകൾ വിശ്വാസികളെ നമുക്കൊരിക്കലും പാടില്ല എന്ന് വളരെ ഗൗരവപൂർവം ഓർമ്മപ്പെടുത്തുകയാണ്. കുറേ ആട്ടിൻപറ്റത്തിലേക്ക് കല്ലെറിഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ ഈത്തപ്പഴത്തിൻ്റെ കുരു എറിഞ്ഞുകൊണ്ട് ഏത് ആടിനെയാണോ തട്ടുന്നത് അതിനെ വിൽക്കും. പക്ഷേ പണം, അതിൻ്റെ വില ആദ്യം കണക്കാക്കിയിട്ടുണ്ടാകും. ഇത്ര രൂപ ആദ്യം അടച്ച് തൻ്റെ ഈത്തപ്പഴക്കുരു കൊണ്ട് എറിഞ്ഞു കിട്ടുന്ന ഏത് ആടിനെയാണോ അതവന് കൊണ്ടുപോകാം. കിട്ടുന്ന ആടിൻ്റെ വലുപ്പവും അതിൻ്റെ രൂപവും അതിൻ്റെ പ്രായവും നോക്കി അതിൻ്റെ സമ്പത്ത് നിശ്ചയിക്കുകയല്ല, അതിൻ്റെ വില നിശ്ചയിച്ച് കച്ചവടം നടത്തുകയല്ല, മറിച്ച് എറിഞ്ഞു കിട്ടുന്നത് കച്ചവടമാക്കിയെടുക്കുക. ജാഹിലിയ കാലത്ത് നിലനിന്നിരുന്ന രീതിയാണ്. അല്ലെങ്കിൽ കുറേ സ്ഥലത്ത് അല്പം വിട്ടുനിന്ന് ഒരു കല്ലെറിഞ്ഞുകൊണ്ട് ആ കല്ല് എവിടെയാണോ എത്തുന്നത് അതുവരെയാണ് എനിക്ക് വാങ്ങാൻ കിട്ടുക, പക്ഷേ അതിൻ്റെ പണം ഞാൻ ആദ്യം കൊടുത്തിരിക്കും, അതിൻ്റെ വില ആദ്യം നിശ്ചയിച്ചിരിക്കും, കിട്ടുന്നത് എനിക്കെടുക്കാം. സുഹൃത്തുക്കളെ, ഇങ്ങനെയുള്ള സമാനമായ എന്തെല്ലാം കച്ചവട രീതികൾ ഇന്ന് സമൂഹത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ഇവയെല്ലാം ഹറാമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട്, ഇതിൻ്റെ കാര്യങ്ങൾ ഗൗരവമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട്, വിശദ വിവരങ്ങൾ പഠിച്ചുകൊണ്ട് എൻ്റെ സമ്പാദ്യത്തിൽ അള്ളാഹു വിലക്കിയ, റസൂലുള്ള വിലക്കിയ, ഇസ്ലാമിന് യോജിക്കാത്ത എന്തെങ്കിലും കടന്നു വരുന്നുണ്ടോ എന്ന് ജാഗ്രതയോടെ പരിശോധിച്ചുകൊണ്ട് വിട്ടുനിൽക്കാൻ നാം തയ്യാറാവുക. അള്ളാഹുവെ, ഞങ്ങളിൽ വന്നുപോയ പാപങ്ങൾ പുറത്തു തരണം റഹ്മാനെ. നിന്റെ സ്വർഗം നൽകി നീ ഞങ്ങളെ അനുഗ്രഹിക്കണം യാ അള്ളാഹ്. സാമ്പത്തിക രംഗത്ത് വിശുദ്ധി കാത്തു സൂക്ഷിക്കാൻ നീ ഞങ്ങളെ അനുഗ്രഹിക്കണം യാ അള്ളാഹ്. അള്ളാഹുവെ, രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, പ്രത്യേകം പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടവരുണ്ട്. അവരുടെ പ്രയാസങ്ങൾ അറിയുന്ന റബ്ബേ, നീ അവർക്ക് ശിഫ നൽകണം റഹ്മാനെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഹി മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബൻ നാർ. വസല്ലല്ലാഹു അലാ നബിയ്യിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.